ഹലോ, ആരാണ്?
ഞാൻ തന്നെ.
എന്താ കാര്യം?
മറ്റൊന്നുമല്ല, ഞാനെന്ന് പറഞ്ഞ പയ്യനുണ്ടല്ലോ, ബാങ്കർ കേശവന്റെ മകൻ. അയാൾ ഇന്നത്തെ ട്രെയിനിൽ വരുന്നുണ്ട്.
അയാളില്ലേ ട്രിവാൻഡ്രമല്ലോ.
ട്രിവാൻഡ്രം മെയിൽ.
ആളെ എങ്ങനെ തിരിച്ചറിയും?
നീണ്ട മൂക്ക്, വെളുത്ത പാന്റ്, മൂക്ക് പിടിക്കണ ഷർട്ട്. കുറിച്ചോണം.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇട്ടിരിക്കുന്നത് അത് തന്നെ. Compartment number 6073, 6073.
6073. അത് എഴുതിക്കണം.
എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ ഫോൺ നമ്പറും അത് തന്നെ.
എന്നാൽ ഉടനെ ഒരാൾ റെയിൽവേ സ്റ്റേഷനിൽ അയക്കണം.
Okay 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 okay. Sukumari, Sukumari,
എന്താ വിളിച്ചത്?
നിനക്ക് ബാങ്കർ കേശവമേനോന്റെ മകനെ അറിയാമല്ലോ?
പിന്നെ അറിയില്ലേ, രാമൻകുട്ടി.
അയ്യോ, ഇവളുടെ ഒരു മറവി. ആരാണ് ബുദ്ധിയാണടി നിനക്ക്. എടി, നമ്മുടെ മകൾക്കൊരു പയ്യനെ കണ്ടുവച്ചിട്ടില്ലേ? ബാങ്കർ കേശവമേനോന്റെ മകൻ Krishna Menon. അയാൾ ഇന്നിവിടെ വരുന്നുണ്ട്.
ആ, എന്താ പയ്യന് ജോലി?
അയ്യോ, ഇത് നിന്നോട് 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞ കാര്യമാണ്. അവന് അവന്റെ അച്ഛന്റെ ആശ്രിതനായിട്ട് കഴിയാനോ അങ്ങേരുടെ സ്വത്ത് കൊണ്ട് ജീവിക്കാനോ ഇഷ്ടമല്ല. സ്വന്തം പരിശ്രമം കൊണ്ടേ ജീവിക്കൂ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
കഷ്ടം, തലയ്ക്ക് വല്ല അസുഖവും കാണും.
തലയ്ക്കസുഖം അയാൾക്കല്ല, നിനക്ക. ഓ, ട്രെയിനിന് സമയമായല്ലോ. നാരായണ,
എന്തോ?
താൻ ഉടനെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രിവാൻഡ്രം മെയിലിന് കാത്തു നിൽക്കണം.
ശരി മുതലാളി.
ആ, നിൽക്കുവടോ, പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇറങ്ങി പോവുകയാണോ?
അങ്ങ് പറഞ്ഞാ പോവാതിരിക്കാൻ പറ്റുമോ?
അവിടെ പോയി താൻ എന്ത് ചെയ്യും?
അങ്ങ് പറയും പോലെ ഒരു വരക്കിട തെറ്റുകയില്ല.
ആ, എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി നമ്മുടെ ഫോൺ നമ്പർ അറിയാമല്ലോ.
അറിയാം.
അതേ നമ്പറുള്ള കമ്പാർട്ട്മെന്റിൽ നിന്ന് Krishna Menon എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിറങ്ങും.
നമ്മുടെ ഫോൺ നമ്പറുള്ള കമ്പാർട്ട്മെന്റ്
ആ, നമ്മുടെ ഫോൺ നമ്പർ
6073.
അത് തന്നെ. അയാൾ എന്റെ വേഷമിട്ടുകൊണ്ട് കമ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങും.
മുതലാളിയുടെ വേഷമോ?
എന്റെ ഷർട്ടിന്റെ കളർ എന്നൊന്നാ.
മൂക്കുപൊടി കളർ.
അയാൾ മൂക്കുപൊടി കളർ ഷർട്ടും വെളുത്ത പാന്റും ഇട്ട് ഇറങ്ങും. താൻ സൂത്രത്തിൽ സർവ്വ ബുദ്ധി ഉപയോഗിച്ച് അയാളുമായി അടുക്കണം. എന്നിട്ടൊരു നല്ല ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവിടെ കൂട്ടിക്കൊണ്ടുവരണം.
മനസ്സിലായി മുതലാളി.
എന്ത് മനസ്സിലായി?
മൂക്കുപ്പൊടി കളർ കമ്പാർട്ട്മെന്റിൽ നിന്ന് ടെലിഫോൺ നമ്പർ ഷർട്ടുമിട്ട്.
അയ്യോ പണ്ടച്ചാരി, അതല്ല. അയാൾ ടെലിഫോൺ നമ്പർ കമ്പാർട്ട്മെന്റിൽ നിന്ന് മൂക്കുപ്പൊടി കളർ ഷർട്ടും ഇട്ട് ഇറങ്ങി വരും. മനസ്സിലായോ?
ഓ
പോയി കൂട്ടിക്കൊണ്ടുവാ. കേട്ടോ സുകുമാരി അമ്മേ, അയാൾ ബാങ്കർ കേശവമേനോന്റെ മകനാണെന്നുള്ള വിവരം നമുക്കറിയാമെന്നുള്ള കാര്യം അയാൾ ഒരിക്കലും മനസ്സിലാക്കരുത്. ഏത്?
ആ, അതായത് അയാളുടെ അച്ഛനാണ് ബാങ്കർ കേശവമേനോൻ എന്നുള്ള വിവരം നമുക്കറിയാമെന്ന് അയാൾ മനസ്സിലാക്കരുത്.
Very good, very good.
അവര് വന്നു, വേഗം ആവട്ടെ.
വന്നോ വന്നോ.
ആ,
പിന്നെ പയ്യൻ എന്നോട് ജോലി ചോദിക്കും. ഞാനില്ല, ജോലിയൊന്നുമില്ല എന്ന് പറയും. നീ അവനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ അയ്യോ കഷ്ടം, കൊടുക്കണം പ്ലീസ് എന്ന് പറയണം. ഏത് ഒന്ന് പറഞ്ഞേ.
അയ്യോ കഷ്ടം, കൊടുക്കണം please.
That is right. Janaki മോളെ, ജാനകി,
എന്താ അച്ഛാ?
മോളെ, ആ പയ്യൻ വന്നിട്ടുണ്ട്. ഞാൻ കാപ്പി കൊണ്ടുവരാൻ പറഞ്ഞു. നീ കാപ്പി കൊണ്ടുവരണം. ചിരി വരണം, മറക്കരുത്. ഏത് ചിരി? ചിരി.
ശരി അച്ഛാ.
ആരാ? എന്താ?
നമസ്കാരം.
അയ്യോ കഷ്ടം, കൊടുക്കണം പ്ലീസ്.
ആരെങ്കിലും നമസ്കാരം പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് വിഷമമാണ്. അതാണ് കൊടുക്കണം പ്ലീസ് എന്ന് പറഞ്ഞത്. ഏത്?
ഞാൻ എന്റെ ചേട്ടന്റെ മകനെ പറ്റി പറഞ്ഞിരുന്നില്ലേ?
ഓ, ജോലിക്കാര്യം.
അയ്യോ കഷ്ടം, കൊടുക്കണം പ്ലീസ്.
ഏതുവരെ പഠിച്ചു?
എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്തിട്ടുണ്ട്.
എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്താൽ എന്ത് ജോലി ചെയ്യാൻ പറ്റും?
എഞ്ചിനീയറിംഗ് തന്നെ.
അതെനിക്കറിയാം. ഈ രാജ്യത്ത് തൊഴിലില്ലാത്ത എത്ര എഞ്ചിനീയറിംഗ് ഡിഗ്രിക്കാരുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ?
അങ്ങ് എനിക്കൊരു ജോലി തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഓഹോ,
അങ്ങ് വിചാരിച്ചാൽ,
സാധ്യമല്ല.
അയ്യോ കഷ്ടം, കൊടുക്കണം പ്ലീസ്.
സാധ്യമല്ലെന്ന് പറഞ്ഞില്ലേ?
അങ്ങ് മനസ്സ് വെച്ചാൽ
അയാൾ നിവൃത്തിയില്ല.
അയ്യോ കഷ്ടം, കൊടുക്കണം പ്ലീസ്.
ആ ശരി, എന്റെ ഭാര്യ നിർബന്ധിച്ച് പറഞ്ഞതുകൊണ്ട് അതിനെപ്പറ്റി ആലോചിക്കാം.
വലിയ ഉപകാരം.
നാരായണ, നാളെ രാവിലെ ഇയാൾ ഓഫീസിലേക്ക് കൊണ്ടുവരും.
എന്തോ? ശരി മുതലാളി.
അയ്യോ കഷ്ടം, കൊടുക്കണം പ്ലീസ്.
എന്ത് കഷ്ടം, ഞാൻ സമ്മതിച്ചു കഴിഞ്ഞതല്ലേ. ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണ്. ആരെന്ത് ചോദിച്ചാലും അപ്പ കൊടുക്കണം. ഞാൻ എത്രയോ പറഞ്ഞിട്ടുള്ളതാണ് ഇത്രയും ദൈവം പാടില്ല. ജാനകി, മോളോട് കാപ്പി കൊണ്ടുവരാൻ പറയൂ.
അവൾ എന്തിനു കൊണ്ടുവരുന്നത്? ഞാൻ കൊണ്ടുവരാം.
നിങ്ങൾക്ക് സുഖമില്ല സുകുമാരി അമ്മയെ, നിങ്ങൾ ഇവിടെ ഇരിക്കൂ. നിങ്ങൾ ഇരിക്കണം. നാരായണ, താൻ പൊയ്ക്കൊള്ളൂ.
ശരി മുതലാളി.
ഇരിക്കണം. ഇതെന്റെ മകൾ ജാനകി. മോളെ, ഇത് മിസ്റ്റർ Krishna Menon, എഞ്ചിനീയർ.
അങ്ങക്കിന്റെ പേരെങ്ങനെ മനസ്സിലായി?
നിങ്ങൾ തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ.
എപ്പോ?
ആ പറഞ്ഞു മിസ്റ്റർ മേനോൻ, നിങ്ങൾ മറന്നു പോയിട്ടാണ്. കാപ്പി കുടിക്കണം, കുടിക്കണം. എങ്ങനെയുണ്ട് കാപ്പി?
നല്ല കാപ്പി.
എന്റെ മകൾ ഉണ്ടാക്കിയതാ. അവൾ എന്തുണ്ടാക്കിയാലും അതിന് പ്രത്യേകിച്ചൊരു കൈപ്പുണ്യമാണ്. മനോഹരമായി വീണയും വായിക്കും. ഏത്?
ഞാൻ നാളെ ഓഫീസിൽ വന്ന് കണ്ടോളാം.
ഓക്കേ.
വരട്ടെ.
പയ്യൻ എങ്ങനെയുണ്ട്?
ആ അയ്യോ കഷ്ടം, കൊടുക്കണം പ്ലീസ്.
നിർത്തടി. അവൻ അവന്റെ പാട്ടിന് പോയി. പിന്നെയും കൊടുക്കണം പ്ലീസ്. ആവശ്യത്തിന് പറഞ്ഞാ പോരെ.
വലിയ ഉപകാരം സാർ. ഒരു ജോലി സമ്പാദിക്കുന്നതിനെ പറ്റി ഞാൻ വളരെ വറീഡായിരുന്നു. സാറിനെ പരിചയപ്പെടാൻ സാധിച്ചത് എൻ്റെ മഹാഭാഗ്യമാണ്.
അതാണ് എന്റെ സ്പെഷ്യാലിറ്റി. ഏത്? മനുഷ്യരെ എനിക്കറിയാം. മനുഷ്യർക്ക് ദുഃഖം വരുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ എത്തും. നാളെ തന്നെ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തോളൂ.
Thank you sir.
എവിടെയാണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഏതെങ്കിലും ഒരു ലോഡ്ജിൽ ഒരു മുറി കണ്ടുപിടിക്കണം.
നല്ല മുറി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, വാടക കൂടുതലും. പോരെങ്കിൽ എല്ലാ ലോഡ്ജുകളിലും മോഷണം. മിസ്റ്റർ മേനോന് വിരോധമില്ലെങ്കിൽ എന്റെ ഔട്ട് ഹൗസിൽ താമസിക്കാം. ഏത്?
അത് സാറിന് ബുദ്ധിമുട്ടാവില്ലേ?
ഏയ്, what do you mean? എന്റെ കൂടെ പ്രവർത്തിക്കുന്നവരുടെ സുഖവും സൗകര്യവുമാണ് എനിക്ക് ഏറ്റവും പ്രധാനം. ഇന്ന് തന്നെ അങ്ങോട്ട് പോന്നോളൂ.
Thank you sir.
Darling, darling, Shrimati, ആ പയ്യൻ നമ്മുടെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ വള്ളം കരയ്ക്കടുക്കുന്നു.
ഏത് വള്ളം?
വള്ളമല്ല, കപ്പൽ. നീ മാറ്. ജാനകി മോളെ, ജാനകി,
എന്താച്ചാ?
നീ നേരെ ഔട്ട് ഹൗസിലേക്ക് ചെല്ലണം.
ഔട്ട് ഹൗസിലേക്കോ? എന്തിന്?
ആ, നീ ഇന്നലെ കണ്ടില്ലേ മോളെ, ബാങ്കർ കേശവമേനോന്റെ മകൻ. അയാൾ ചിലപ്പോൾ ഊണ് കഴിക്കാൻ ഹോട്ടലിലേക്ക് പോയേക്കും. അത് പാടില്ല. നീ അയാളെ ക്ഷണിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം. ചെല്ല്.
അതിന് ജാനകി എന്തിനു പോണം? ഇവിടെ ജോലിക്കാരില്ലേ?
ഓ, നിന്നെപ്പോലൊരു പരമ മണ്ടി. മോള് ചെല്ലു മോളെ. എടീ, നമ്മുടെ മോള് ഉണ്ണാൻ ക്ഷണിക്കുന്നതോടെ അടുപ്പത്തിന്റെ ആദ്യത്തെ പടവ് കഴിയും. അടുത്ത പടി അവരങ്ങ് പരിചയപ്പെടും. പിന്നെ അറിയാതെ അവരങ്ങ് സ്നേഹിക്കും. അത് ഞാനറിയും. പിടിച്ചങ്ങ് കല്യാണം കഴിപ്പിക്കും. ഏത്?
സാർ,
നിങ്ങളോ? എന്താ വിശേഷിച്ച്? കടന്നിരിക്കാമല്ലോ.
അച്ഛൻ പറഞ്ഞു വീട്ടിൽ ഊണ് കഴിക്കാമെന്ന്.
എന്താ പ്രത്യേകിച്ച്? ഇന്ന് പിറന്നാൾ സദ്യ വല്ലതും ആണോ?
പ്രത്യേകിച്ചൊന്നുമില്ല. അച്ഛൻ പറഞ്ഞു സാർ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചാൽ മതിയെന്ന്. എന്താ ഇഷ്ടമല്ലേ?
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ?
ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ പയ്യൻ വന്നു. ഞാൻ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നീ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞ് ഓരോന്നാ വിളമ്പിക്കൊണ്ടിരിക്കണം. ഏത്? മനസ്സിലായോ?
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. വരണം വരണം വരണം. കേട്ടോ മിസ്റ്റർ മേനോൻ, എന്റെ ഭാര്യയ്ക്ക് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകിച്ചൊരു ശ്രദ്ധ. അവർക്ക് ആൺമക്കളില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കാതെ ഇവിടെ നിന്ന് തന്നെ കഴിക്കണമെന്ന്. ഇരിക്കണം, ഇരിക്കണം.
ഇരിക്കണം ഇരിക്കണം.
മതി.
കഴിക്കണം.
കഴിക്കണം. എങ്ങനെയുണ്ട്?
മതി, നന്നായിരിക്കുന്നു.
നന്നായിരിക്കാൻ ഇടയില്ല. എന്റെ മകള് അവളുടെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അവൾ നന്നായിട്ട് ഭക്ഷണം പാകം ചെയ്യും. കല്യാണം കഴിക്കുന്നവന്റെ ഭാഗ്യം.
മതി.
കഴിക്കണം.
അയ്യോ, എനിക്ക് മതി.
കഴിക്കണം.
മതി
സമാധാനമായി കഴിക്കട്ടെ. നീ വിളമ്പ്.
മതി മതി മതി.
കഴിക്കണം.
പിന്നെ താമസമൊക്കെ എങ്ങനെയുണ്ട്?
ഇതിൽ കൂടുതൽ എന്ത് സൗകര്യം വേണം?
എനിക്ക് ഓഫീസ് എന്ന് പറയുന്നത് എന്റെ സ്വന്തം കുടുംബം പോലെയാണ്. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവർക്കും വിഷമമുണ്ടാകും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ ചെന്ന് വൃത്തികെട്ട ആഹാരം കഴിച്ചാൽ അസുഖം പിടിപെടും. അസുഖം പിടിപെട്ടാൽ ആരോഗ്യം നഷ്ടപ്പെടും. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ആർക്കാണ് നഷ്ടം? എന്റെ മകൾക്ക്,
ഡാഡി.
അതായത് നിന്റെ അമ്മയ്ക്ക്.
എന്റെ അമ്മയ്ക്കോ?
അമ്മയ്ക്ക്, മിസ്റ്റർ മേനോന്റെ അമ്മയ്ക്ക്. മിസ്റ്റർ മേനോൻ, നിങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ചെല്ലാം ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ അച്ഛൻ ദാനത്തിന്റെ കാര്യത്തിൽ കർണനും ധൈര്യത്തിന്റെ കാര്യത്തിൽ
അങ്ങ് ആരുടെ കാര്യമാണ് ഈ പറയുന്നത്?
എല്ലാം എനിക്കറിയാം. നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാമല്ലോ. ഏതായാലും ഇനിമേൽ ആഹാരം ഇവിടെ നിന്ന് കഴിച്ചാൽ മതി. ഏത്
അതൊക്കെ ഉപദ്രവമാവും.
ഉപദ്രവമോ? അതെന്റെ ഡ്യൂട്ടിയാണ്, ഞങ്ങളുടെ കടമ.
കഴിക്കണം.
അയ്യോ മതി, ഇത്രയൊക്കെ കഴിക്കാൻ എനിക്കാവില്ല.
നീ വിളമ്പ്, മേനോൻ കഴിച്ചോളും. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതല്ലേ, അല്ലേ മിസ്റ്റർ മേനോൻ?
ഡാഡി, അദ്ദേഹം കഴിച്ചോട്ടെ.
കഴിക്കണം. അഥവാ ഞാനും സുകുമാരി അമ്മയും ഇവിടെ ഇല്ലെങ്കിൽ ജാനകിയെ വിളിച്ച് ചോറ് വിളമ്പിച്ച് കഴിച്ചോളണം. ഏത്? ഇത് സ്വന്തം വീട് പോലെ കരുതിക്കൊള്ളണം.
ശരി സാർ,
നീ വിളമ്പ്. അവിടെ അല്ലെന്ന്, ഇവിടെ.
സാർ,
വരൂ. എന്തിനാ ഇതൊക്കെ?
അച്ഛൻ പറഞ്ഞു ഫ്രൂട്ട്സ് തരാൻ മറന്നുപോയി, ഇവിടെ കൊണ്ടുതരാൻ.
വയറ് ഫുള്ളായി, നിൽക്കാനും ഇരിക്കാനും വയ്യ. അതാ കിടക്കാന്ന് വിചാരിച്ച്.
ഇതിലൽപ്പം കഴിച്ചിട്ട് കിടന്നോളൂ.
ഇരിക്കൂ. നല്ല കൈപുണ്യം. ഇത്ര സ്വാദുള്ള ഭക്ഷണം കഴിച്ച കാലമേ മറന്നു.
എന്തിനാ ചിരിക്കുന്നേ?
പാചകം ചെയ്തത് ഞാനല്ല, ഞങ്ങളുടെ കുക്ക.
പിന്നെ അച്ഛൻ പറഞ്ഞതോ?
ബഡായി.
ഏയ്, അദ്ദേഹം അങ്ങനെയുള്ള ആളല്ല. ഇത്ര സ്നേഹമുള്ളൊരു നല്ല മനുഷ്യൻ. എന്തിനാ വീട്ടിൽ ചിരിക്കുന്നേ?
ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ചിരിക്കുന്നു.
നിങ്ങളൊക്കെ വലിയ ആളുകൾ, എന്തിലും ചിരി കണ്ടെത്താം. തൊഴിൽ കിട്ടാത്ത ഈ കാലത്ത് എവിടെ പോയാലും നോ വേക്കൻസി ബോർഡുകൾ മാത്രം തൂക്കിയിട്ടിരിക്കുമ്പോൾ അദ്ദേഹം എനിക്കൊരു ജോലി തന്നു. എനിക്ക് ചിരിക്കാനല്ല തോന്നുന്നത്, അദ്ദേഹത്തിന്റെ കാല് തൊട്ട് കണ്ണിൽ വയ്ക്കാനാണ്.
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യരുതേ, ഞാൻ ചിരിച്ച് മണ്ണ് തപ്പിപ്പോവും.
അതെന്തിന്?
എന്റെ അച്ഛൻ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ആരെയും സഹായിച്ചതായിട്ട് എനിക്കറിയില്ല. നിങ്ങൾ ബാങ്കർ കേശവമേനോൻ അദ്ദേഹത്തിന്റെ മകനായതുകൊണ്ടാണ് ഈ സ്വീകരണവും ആർഭാടവും ഒക്കെ.
ബാങ്കർ കേശവമേനോനോ? അതാര്?
അത്രയധികം മിടുക്കനൊന്നും ആവണ്ട, എനിക്കെല്ലാം അറിയാം. ഒന്നുമില്ലായിരുന്ന എന്റെ അച്ഛന് ഇത്രയൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം, വലിയ വീട്ടുകാരുമായി ബന്ധപ്പെടണമെന്ന്. അതിനാണ് ഈ സ്നേഹവും സൽക്കാരവും ഒക്കെ.
അതിന് ഞാനങ്ങനെ വലിയ തറവാട്ടുകാരനൊന്നും അല്ലല്ലോ.
കൊള്ളാം, ബാങ്കർ കേശവമേനോൻ അദ്ദേഹത്തിന്റെ മോൻ വലിയ തറവാട്ടുകാരനല്ലെന്നോ?
എനിക്കങ്ങനെ ഒരാളെ പറ്റി അറിയാനേ പാടില്ല.
സത്യം?
സത്യം.
പിന്നെ എങ്ങനെ അന്ന് വീട്ടിൽ വന്നു?
ഞാൻ പാവപ്പെട്ട ഒരു മനുഷ്യൻ, കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ഡിഗ്രി എടുത്തു. ജോലി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് അയാൾ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ സന്തോഷത്തോടെ കൂടെ പോന്നു.
ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ അച്ഛൻ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
എന്നാൽ ഞാൻ അദ്ദേഹത്തോട് ഉള്ള സത്യമൊക്കെ തുറന്നു പറയും. ഇല്ലെങ്കിൽ അതൊരു വലിയ അപരാധമാവും.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, അച്ഛനോട് ഇപ്പൊ ഒന്നും പറയണ്ട.
പറയാതിരിക്കുന്നത് തെറ്റല്ലേ?
ആയിരിക്കാം, പക്ഷേ പറയണ്ട.
എന്തുകൊണ്ട്?
പറഞ്ഞാൽ ആ നിമിഷം നിങ്ങളെ പുറത്താക്കും.
ആക്കിക്കോട്ടെ. പട്ടിണി കിടന്നാലും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച്.
അതെനിക്ക് വേണ്ടിയാണെങ്കിൽ.